നയീനിലെ പട്ടണത്തിൽ ആ മഞ്ചത്തിൽ തൊട്ട കരം, ആ വിധവയുടെ കുഞ്ഞിനെ ഉയർപ്പിച്ച കരം, ജീവനായ ക്രിസ്തുവിൻ്റെ കരം ഈ പകലിൽ നിങ്ങളുടെ മേൽ വരാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
Amen. Praise the Lord.
ചിലർ പാസ്പോർട്ടുകൾ കയ്യിലെടുത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ചിലർ അവരുടെ കുഞ്ഞുങ്ങളെ അടുത്ത് പിടിച്ച് നിർത്തി പ്രാർത്ഥിക്കുന്നുണ്ട്. ചിലർ ആ ഈ ലൈവ് പ്രോഗ്രാം ഇരുന്ന് കാണുമ്പോൾ അവരുടെ രോഗമുള്ള ഭാഗങ്ങളിൽ അവർ കൈവച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ചിലരൊന്നും പറയാൻ പോലും ഇല്ലാതെ ഇത് കേട്ടോണ്ടിരിപ്പുണ്ട്. നിങ്ങളെല്ലാം മനസ്സിലാക്കുന്ന, നിങ്ങളെല്ലാവരെയും അറിയുന്ന ഒരു കർത്താവ് ജീവിക്കുന്നു. യേശു ജീവിക്കുന്നു.
Amen.
ആ വിധവയായ സ്ത്രീ ഒരു വാക്കുപോലും യേശുവിനോട് പറഞ്ഞില്ല. അവൾ പ്രാർത്ഥിച്ചില്ല, അവൾ അപേക്ഷിച്ചില്ല. പ്രവാചകനായ യെശയ്യാ പറയുന്നു, നിങ്ങൾ അപേക്ഷിക്കുന്നതിന് മുൻപേ ഞാൻ നിങ്ങൾക്ക് ഉത്തരമരുളും. നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപേ ഞാൻ നിങ്ങൾക്ക് മറുപടി നൽകും.
Amen.
ആ കർത്താവ് ഇന്നും ജീവിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥിച്ചിട്ട് പോലുമില്ലാത്ത, ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത ഒരത്ഭുതത്തെ, ഒരു ദൈവപ്രവൃത്തിയെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ യേശു മതിയായവനാണ്. ആ പാപിനിയായ സ്ത്രീ യേശുവിൻ്റെ കാൽക്കൽ വന്നിരുന്ന് കരഞ്ഞു. കണ്ണുനീരുകൊണ്ട് കാല് കഴുകി, തലമുടി കൊണ്ട് അവൾ തുടച്ചു. ഒരു വാക്കുപോലും അവൾ യേശുവിനോട് പറഞ്ഞില്ല. ഞാൻ പാപിയാണെന്നോ എൻ്റെ പാപത്തെ ക്ഷമിക്കണമെന്നോ ഒന്നും പറഞ്ഞില്ല. അവൾ കണ്ണുനീരുകൊണ്ട് കാൽ കഴുകി, തലമുടി കൊണ്ട് തുടച്ചു. ഉടനെ യേശു അവളോട് പറയുകയാണ്, സ്ത്രീയെ, നിന്റെ അനവധിയായ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുകയാണ്. അവിടെ കണ്ണിൽ നിന്ന് ഒഴുകിയ ചൂടുള്ള കണ്ണുനീരിൽ നിന്ന് പ്രാർത്ഥനകൾ, അവളുടെ ഹൃദയത്തിൻ്റെ വേദനകൾ, അവൾ ആരെന്നുള്ള യാഥാർത്ഥ്യം യേശു മനസ്സിലാക്കുകയായിരുന്നു. യേശു അവളെ തിരിച്ചറിയുകയായിരുന്നു. ഇന്ന് നിന്നെ അറിയുന്ന, മനസ്സിലാക്കുന്ന ഒരു കർത്താവുണ്ട്. മനുഷ്യൻ മനസ്സിലാക്കാതെ പോകുന്നിടത്ത്, കുടുംബക്കാർ മനസ്സിലാക്കാതെ പോകുന്നിടത്ത്, സഭാവിശ്വാസികൾ മനസ്സിലാക്കാതെ പോകുന്നിടത്ത്, ഒരുപക്ഷെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിന്റെ പാസ്റ്റർ പോലും, നിന്റെ ഭർത്താവ് പോലും, നിന്റെ ഭാര്യ പോലും, മക്കൾ പോലും മനസ്സിലാക്കാതെ പോകുന്നിടത്ത് നിന്നെ മനസ്സിലാക്കുന്നൊരു ദൈവമുണ്ട്. നിന്റെ കരച്ചിലിനെ കാണുന്നൊരു ദൈവമുണ്ട്.
Amen.
ആ കർത്താവിൻ്റെ കരം ഇന്ന് പകൽ നിങ്ങളുടെ മേൽ വരാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മതി, മതി, അത് മാത്രം മതി, അത് മാത്രം മതി. ആ കൈ എൻ്റെ മേളിലൊന്ന് വന്നാൽ മതി. ആ കരം എൻ്റെ കുഞ്ഞുങ്ങളുടെ മേളിലൊന്ന് വന്നാൽ മതി.
Amen.
ആ കരം എൻ്റെ സാമ്പത്തിക മേഖലയിലൊന്ന് വന്നാൽ മതി.
Amen.
ആ ആണിപ്പഴുതുള്ള കരം എന്നെ ഒന്ന് തൊട്ടാൽ മാത്രം മതി.
Amen.
പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് നിന്റെ മീതെ കവിയുകയില്ല. തീയിലൂടെ നടന്നാൽ നിന്റെ കാല് വെന്തുപോകും.